മിഥുനം രാശിക്കാർ 11-ലാണ്, ലാഭസ്ഥാനത്താണ്. മേടത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ മിഥുനംകാർക്ക് 11-ലാണ്. അപ്പോൾ 11 എന്ന് പറഞ്ഞാൽ അയാളുടെ ലാഭസ്ഥാനത്തേക്കാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു വ്യവസായി ആണെങ്കിൽ അയാൾക്ക് അന്ന് വരെ കിട്ടാതിരുന്ന ലാഭങ്ങൾ കാര്യങ്ങളൊക്കെ വന്നുപെടും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രൊമോഷനൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഒരു ട്രാൻസ്ഫർ, അതുപോലെ തന്നെ എന്നിട്ടൊരു സാലറി ഹൈക്ക്, ഒരു പ്രൊമോഷൻ ഒക്കെ കുറേ നാളായിട്ട് നമുക്കതൊക്കെ വാഗ്ദാനങ്ങൾ മാത്രമായിട്ട് നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയൊക്കെ ആ കാര്യങ്ങളൊക്കെ പോകണിയാൻ പറ്റുന്നതാണ് മിഥുനൻ രാശിക്കാർക്ക്. അപ്പോൾ അവർക്കും കുറച്ച് കഷ്ടപ്പാട് മിഥുനൻ രാശിക്കാർക്ക് പിന്നെ വ്യാഴം ജന്മവ്യാഴാണ്, പിന്നെ കണ്ടകശനിയാണ്. അപ്പോൾ അവർക്കും ഒരു സന്തോഷം ഉണ്ടാകുന്ന സമയമാണ്.
സന്തോഷം.
പിന്നെ വരുന്നത് ചിങ്ങൻ രാശിക്കാർക്കാണ്. ചിങ്ങൻ രാശിക്കാർക്ക് ചിങ്ങം 12, കർക്കടകം 12, മിഥുനം 11, ഇടവം 10, മേടം എന്ന് പറയുമ്പോൾ 9. അപ്പോൾ 9 എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങളുണ്ടാകാം. ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, അപ്പോൾ അവർക്ക് നല്ലതാണ് ചിങ്ങൻ രാശിക്കാർക്ക്. അപ്പോൾ ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ അറിയാലോ ഏതൊക്കെ ഇത് വരുന്ന മകം പൂരം ഉത്രങ്കാല്, അപ്പോൾ അവർക്ക് നല്ലതാണ്. പിന്നെ വരുന്നത് ഈ ധനുരാശിക്കാർക്ക് നല്ലതാണ്. കാരണം 5-ലേക്ക് ആണ് വരുന്നത്. അപ്പോൾ ധനു എന്ന് പറയുമ്പോൾ ധനു, മകരം, കുംഭം, മീനം, മേടം, 5. 5 എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്. അപ്പോൾ ഇത്രയും നാൾ പിന്നെ ധനു രാശിക്കാർക്ക് ഒരു യുദ്ധരാശിയാണ് പൊതുവേ ധനു എന്ന് പറയുന്നത്. അപ്പോൾ ആ ധനു രാശിക്കാർക്ക് ഒരു സന്തോഷം ഉണ്ടാവും, മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും. കുട്ടികളെ കൊണ്ട് സന്താനങ്ങളെയും അഞ്ചാം ഭാവം പറയും. അപ്പോൾ അവിടെ ശുക്രൻ നിൽക്കുമ്പോൾ സന്താനങ്ങൾക്ക് ഒരു കല്യാണം വരാനായിട്ട്, അല്ലെങ്കിൽ ഒരു സന്താന ജനനം, നമ്മുടെ കുടുംബത്തെ ആർക്കെങ്കിലും ഒരു കുട്ടി ഉണ്ടാകുക, മോൾക്കൊരു കുട്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു കുട്ടി ഉണ്ടാകുക ആ പ്രായത്തിലുള്ളവരാണെങ്കിൽ, അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറൊരെണ്ണം ഞാൻ വിട്ടുപോയത് 9, പിന്നെ 7, അതായത് തുലാൻ രാശിക്കാർക്ക്. തുലാൻ രാശിക്കാർക്കും അതുപോലെ തന്നെ നല്ല അനുഭവങ്ങളാണ് വരുന്നത്. അതായത് ശുക്രൻ നിൽക്കുന്നത് ഏതൊക്കെ രാശിയിലാണെന്നുള്ളത് നോക്കിയിട്ടാണ്. സ്വന്തം രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അത് ശുക്രൻ നല്ലതാണ് കൊടുക്കുന്നത്. പിന്നെ 11-ൽ നിൽക്കുമ്പോൾ നല്ലതാണ് കൊടുക്കുന്നത്. 7-ൽ നിൽക്കുമ്പോൾ, 9-ൽ നിൽക്കുമ്പോൾ, 5-ൽ നിൽക്കുമ്പോൾ, ഇതെല്ലാം ഗുണങ്ങളാണ് പൊതുവേ കൊടുക്കുന്നത്. അപ്പം ഇത്രയും കാലം ഇപ്പം ഈ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ മേടൻ രാശിക്കാരുടെ പറഞ്ഞാലും ഈ ധനുരാശിക്കാരുടെ പറഞ്ഞാലും അവരൊക്കെ പിന്നെ മിഥുനൻ രാശിക്കാരൊക്കെ ബുദ്ധിമുട്ടിലാണ് നിന്നിരുന്നത്.
കൊടുക്കുന്നത്.
അപ്പം അവർക്കൊക്കെ ഈ ശുക്രൻ സന്തോഷം കൊടുക്കട്ടെ, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ.
അപ്പോൾ എല്ലാവരും കുറച്ചൊന്ന് റിലാക്സ് ആയി. പക്ഷേ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ശനി എന്നൊക്കെ പറഞ്ഞാൽ 2.5 വർഷത്തോളമൊക്കെ ഉണ്ട് ബുദ്ധിമുട്ടുകൾ. വ്യാഴാണെങ്കിൽ ഒരു വർഷമുണ്ട്. ഒരു വ്യാഴവട്ടക്കാലം എന്നൊക്കെ പറയണത് 12 വർഷം 12 രാശിയിൽ ഒരേ വർഷമാണ് കടന്നു പോണത്. ശുക്രൻ അത്രയൊന്നുമില്ല, കുറച്ചാണ്.
അതെ.
എന്നാൽ ആ കുറച്ചൊന്ന് മിന്നിമായിരിക്കും. എന്താ പറയുക, മഴവില് വളരെ മനോഹരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മണി കുറേ ഒരു ദിവസം മുഴുവനും നമ്മളിങ്ങനെ മഴവില് കാണുമോ? ഇല്ല.
ഇല്ല.
അപ്പോൾ അതുപോലെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ 11-ലൂടെയും ലഗ്നത്തിലൂടെയും 7-ലൂടെ, 7-ലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കല്യാണം ആലോചിക്കുന്നവരാണെങ്കിൽ ഒരു കല്യാണം നടക്കാനുള്ള സാധ്യതകൾ വരുന്നു. ഒരുപാട് കല്യാണക്കാർ വന്നു ഒന്നും നടക്കാതിരിക്കുന്നവർക്ക് 7-ലൂടെ ശുക്രനാണ് കടന്നു പോകുമ്പോൾ. ഇപ്പം മേടൻ രാശിയിൽ 7 വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ചിങ്ങൻ രാശിക്കാരെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ ഒരു അതുപോലെ പ്രണയിക്കുന്നവരാണെങ്കിൽ ശുദ്ധ പ്രണയത്തിലേക്ക് പോകാൻ, പ്രണയം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു പ്രണയം കിട്ടുക, ഒരു പ്രണയിനിയെ കിട്ടുക, അല്ലെങ്കിൽ ഒരു പ്രണയിക്കാൻ ഒരാളെ കിട്ടുക, അത് ചിലപ്പോൾ വിവാഹത്തിലേക്ക് വരിക. അതൊക്കെ ഈ ചിലപ്പോൾ ഇങ്ങനെ പ്രണയിക്കണോ വേണ്ടേ, വിവാഹം വേണോ വേണ്ടേ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ പൂവണിയാനുള്ളൊരു സമയം. പിന്നെ ഭാഗ്യം 9-ലാണെങ്കിൽ ഭാഗ്യപുഷ്ടി ഉണ്ടാകുന്നു. ഇതൊക്കെ ശുക്രൻ തരുന്നത് എന്ന് പറഞ്ഞാൽ ഭൗതികതയാണ്. പിന്നെ എല്ലാം ഒരു മായികമായിട്ടൊരു സന്തോഷത്തിൻ്റെയും ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സന്തോഷമാണ്. നമ്മളിൽ ഒരു ഉണർവും സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഈ ശനിയുടെയും മറ്റ് വ്യാഴത്തിൻ്റെയും പോലെ ഒരു വർഷമൊക്കെ ഉണ്ടായാൽ നല്ലതായിരുന്നു ഒരു രാശിയിൽ.
അതെ,
അതില്ല.
നല്ല ഫലമാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം 1.5 വർഷം കുഴപ്പമില്ല.
അതെ അതെ, ഇപ്പൊ രാഹു 1.5 വർഷം നിൽക്കും, ശനി 2.5 വർഷം നിൽക്കും.
അതെ
അപ്പൊ അതേപോലെ ഈ ശുക്രനും ഒന്ന് 11-ലോ ഇതിലൊക്കെ കയറി നിന്നിട്ട് ഒരു 2.5 വർഷമൊക്കെ അങ്ങോട്ട് നിന്നോട്ടെ എന്ന് നമ്മൾ ആശിച്ചു പോകും. പക്ഷേ ജീവിതത്തിൽ നമ്മൾ മനുഷ്യരായിട്ട് ജന്മം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ സന്തോഷങ്ങൾക്ക്, സന്തോഷം എപ്പോഴും നമ്മുടെ അതിഥികളാണ്, ഗസ്റ്റാണ്.
അതെ
നമുക്ക് സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഹാർഷിപ്പ് തന്നെയാണ്. അതാണ് ശനിയൊക്കെ 2.5 വർഷം ഇങ്ങനെ നമ്മളെ ഒരച്ച് ഒരച്ച് നമ്മളിലെ എല്ലാ കാര്യങ്ങളും പ്രൂവ് ചെയ്യിപ്പിച്ച് നമ്മൾ ആരാണ്, ഈ ജീവിതത്തിൽ നമ്മുടെ അർത്ഥം എന്താണ്, ഞാൻ ആരാന്നൊക്കെ തെളിയിക്കാനായിട്ടാണ് അവരൊക്കെ വന്നിരുന്നത്. പക്ഷേ എന്നാലും ഒരു മേമ്പടിയായിട്ട് നമുക്ക് ചില ചില സന്ദർഭങ്ങൾ കുറച്ചൊക്കെ വേണ്ടേ അല്ലേ? പിന്നെ എല്ലാവരും ഡിപ്രഷൻ അടിച്ചു പോകില്ലേ?
അതെ.
അതിനാണ് ഈ ശുക്രൻ്റെ മാറ്റങ്ങൾ നമ്മളിൽ കുറച്ച് സന്തോഷങ്ങളും കുറച്ചൊരു എന്താ ആദ്യമൊക്കെ മാറി.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.